ആമണ്ടൂർ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ ബിൽഡിംഗ് ഉദ്ഘാടനവും മദ്രസ പ്രവേശനോത്സവവും നടന്നു. ആമണ്ടൂർ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ ബിൽഡിംഗ് ഉദ്ഘാടനവും മദ്രസ പ്രവേശനോത്സവവും സ്വലാഹുദ്ദീൻ ലത്വീഫിയുടെ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. ബിൽഡിംഗിന്റെ ഉദ്ഘാടനം P A constructions Bismi group director P A Nishad നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ Islamic study centre general secretary Ansari Parippukulathingal സ്വാഗതം ആശംസിച്ചു. ഇസ്ലാമിക് സ്റ്റഡി സെന്റർ പ്രസിഡന്റ് ഇക്ബാൽ നായരുകുളത്തിങ്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ് വൈ എസ് കേരള ദവാ ഡയറക്ടറേറ്റ് സിറാജുദ്ദീൻ സഖാഫി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് കൊടുങ്ങല്ലൂർ റേഞ്ച് പ്രസിഡന്റ് റഫീഖ് സഖാഫി മുഖ്യപ്രഭാഷണം നടത്തി. ഇസ്ലാമിക് സ്റ്റഡി സെന്റർ രക്ഷാധികാരി പി എം എസ് തങ്ങൾ ബ്രാലം ദുവായ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് രക്ഷാധികാരി ഷാജി മുസ്ലിയാർ മദ്രസ വിശദീകരണം നടത്തി. നൌഷാദ് ചളിങ്ങാട്ട്, സുദി പൂതോട്ട്, ഫസലുദ്ദീൻ ബ്ലാഹിൽ, അബ്ദു ഹാജി, മജീദ് ആലിപ്പറമ്പിൽ, നൌഫൽ സഖാഫി, നാഹിൽ അഹ്സനി, സലാഹുദ്ദീൻ ലത്വീഫി, അഷ്റഫ് കൊല്ലിയിൽ അഞ്ചങ്ങാടി, ടി എ ഹർഷാദ്, സിദ്ദിഖ് ഹാജി തുടങ്ങിയവർ സംസാരിച്ചു. ഹനീഫ ഹാജി, ഹുസൈൻ ഹാജി അറക്കൽ, അഷ്റഫ് ഫാളിലി, റിയാസ് താനത്ത് പറമ്പിൽ, അഹമ്മദ് ഷഹീൻ മാണിക്കുന്നത്ത്, റാഫി ആമണ്ടൂർ, അനസ് കൂട്ടുങ്ങൽ, നിഷാജ് തേവർക്കാട്ടിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. Islamic study centre joint secretary Shameer Kattilan ചടങ്ങിൽ നന്ദി പറഞ്ഞു.
അന്നൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നങ്ങൾ ചർച്ചയായി, മീറ്റിങ്ങുകളായി, അതിൻ്റെ എല്ലാം ഫലങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹു നമുക്ക് കാണിച്ചു തരികയാണ്. ഈ സമയത്ത് സർവശക്തനായ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ പിന്നിൽ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരുപാട് ഓട്ടങ്ങളുണ്ട്, വിയർപ്പൊഴുക്കലുകളുണ്ട്. പലരെയും പലവുരി സമീപിച്ചതും കൈകൾ നീട്ടിയതും നമുക്കൊരുപാട് പറയാനുണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, ബഹുമാനപ്പെട്ട അൻസാരിക്കയുടെ ഉപ്പയുടെ പേരിൽ ഒരു പള്ളിയും ബഹുമാനപ്പെട്ട അബ്ദുട്ടി ഹാജിയുടെ പേരിൽ ഒരു മദ്രസയും അള്ളാഹു അവർക്ക് അവരുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ഇതിൻ്റെ എല്ലാ മിസിൽ സവാബ് അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് വന്യരായ തങ്ങളവർകൾ ദുആ ചെയ്യുകയാണ്. മദ്രസ പ്രസ്ഥാനം രണ്ട് വാക്കുകൾ മാത്രം പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് അതുവരെയും ഇവിടെ സ്കൂളുകളിൽ മതവിദ്യാഭ്യാസം, മദ്രസ പഠനം നടന്നിരുന്നു. നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ മതേതര രാജ്യമായി മാറിയ ഇന്ത്യയിൽ സ്കൂളുകളിലുള്ള സർക്കാർ പൊതുസ്ഥാപനങ്ങളിൽ മതപഠനം നടത്തുന്നതിനൊരു തടസ്സം വന്നപ്പോൾ നമ്മുടെ മഹത്തായ നമ്മുടെ നേതൃത്വം, മഹാന്മാരായ പണ്ഡിതന്മാർ മദ്രസകൾ സ്ഥാപിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്തപ്പോൾ ആ പണ്ഡിതന്മാർക്കൊപ്പം നിന്ന് ഉമറാക്കളും ആ ഉമറാക്കളുടെ വാക്കുകളിൽ നിന്ന് വിവരമറിഞ്ഞ വീടുകളിലെ ഉമ്മമാരും സഹോദരിമാരും എല്ലാവരുടെയും അങ്ങേയറ്റത്തെ പരിശ്രമത്തിന്റെ ഫലമായി നമ്മുടെ നാടുകളിൽ പതിനായിരക്കണക്കിന് മദ്രസകൾ അൽഹംദുലില്ലാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാളെ I I ടിയിൽ എത്തണം. നമ്മുടെ കുട്ടി നാളെ I I I എമ്മിൽ എത്തണം, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ എത്തണം. നമ്മുടെ കുട്ടികൾ പല ക്യാമ്പസുകളിൽ ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സർ എനിക്ക് ഈ ഗൈഡൻസ് കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ I I T എത്തുമായിരുന്നു, ജെ ഇ പാസ്സാകുമായിരുന്നു. പക്ഷേ കുട്ടികളോട് അവർ പറയുന്നു, എന്റെ മാതാവ് പറഞ്ഞു, എന്റെ പിതാവ് പറഞ്ഞു, അല്ലെങ്കിൽ എന്റെ അളിയൻ പറഞ്ഞു. എന്താണ് ഇവരുടെ വിദ്യാഭ്യാസം എന്താണ് പിന്നീട് പറയാം. എന്താണ് എസ് എസ് എൽ സി പാസ്സാകാത്ത അളിയൻ പറഞ്ഞു നീ കൊമേഴ്സ് എടുത്താൽ മതി, അല്ലെങ്കിൽ എട്ടാം ക്ലാസ് പാസ്സാകാത്ത എന്റെ പിതാവ് പറഞ്ഞു നീ കൊമേഴ്സ് എടുത്താൽ മതി. ഹിമാ